ഹരി ഓം. പ്രസാദം കഴിച്ച എല്ലാവരും എത്ര
इसलिए राधा जले, इसलिए राधा जले, तारे हैं, चांद है राधा, फिर क्यों है?
സൈഡിലേക്ക് മാറി നിൽക്കുന്നതാണ് ബാനർ.
മനസ്സിനിറയ്ക്കുക കണ്ണാ കരുണാമുരളീധാരാ ഗോകുലമണിയും മണിയും നീ ഗോപികാഹൃതി നിറവും നീ വൃന്ദാരണ്യ പൂക്കളിൽ നിറവും മണവും മധുവും നീ ആണിയ മാതക വെങ്കിടി കണ്ണുകളിൽ അകതെഴുതൂ നിൻ മിഴിയാ കരുണാമുരളീധാരാ. ധർമാധർമ്മരണങ്ങളിൽ ഞങ്ങളുടെ കണ്ണിടി തെളിയാ നീ നിത്യനിരാമയ ശങ്കൊലി പോലെ ഒഴുകാവോ നിൻ സ്മരണ.
തകർച്ചയിലേക്കാണ് വയനാടിനെ കൊണ്ടെത്തിച്ചത്. മൺകൂനകൾക്കുള്ളിലും പാറക്കെട്ടുകൾക്കിടയിലും മലവെള്ളപ്പാച്ചിലും ഞെരിഞ്ഞമർന്ന് പ്രാണൻ നഷ്ടപ്പെട്ടവരെ ഇനിയും തിട്ടപ്പെടുത്താനായിട്ടില്ല. മലമടക്കുകൾക്കുള്ളിൽ മാറ്റിലുകൊള്ളുന്ന ദൈനംദിനയുടെ നിലക്കാത്ത രോദനം ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. ആശയമറ്റവർ, അഭയമറ്റവർ, അംഗഭംഗമേറ്റവർ, നിരാധാരമായവർ, അങ്ങനെ അങ്ങനെ വയനാടിന്റെ കാഴ്ചകൾ മനസാക്ഷിയെ മരവിപ്പിക്കുന്നതാണ്. കാലത്തിന്റെ കരുത്താർന്ന ഈ പ്രഹരം അതിജീവനത്തിന് വെല്ലുവിളി ഉയർത്തുന്നതാണ്. കരുണയും കരുതലുമാണ് ചുരം കയറിയെത്തുന്ന സാന്ത്വന ശബ്ദങ്ങൾ. പ്രത്യാശ നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരങ്ങളുടെ ഉൾഭയം അകറ്റട്ടെ. ബാലോകുലം ഈ ഭയാനക മുഹൂർത്തത്തിൽ പ്രാർത്ഥനാ നിരതമാവുകയാണ്. മഹാദുരന്തത്തിൽ പൊലിഞ്ഞുപോയ ജീവാത്മാക്കൾക്ക് ശാന്തി നേരുകയും അവശേഷിച്ച ജീവിതങ്ങളെ ചേർത്ത് പിടിച്ച് ഒപ്പം നിൽക്കുകയും ചെയ്യും. ആപൽ ബാന്ധവനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മുടെ ദുഃഖമകറ്റട്ടെ, ശാന്തിയുമരുളട്ടെ. ഒരു മന്ത്രം എല്ലാവരും പ്രാർത്ഥനയോടെ. ഓം ദ്യൗ ശാന്തി അന്തരീക്ഷം ശാന്തി, പൃഥിവീ ശാന്തി, ആപഃശാന്തി, ഔഷധയഃ ശാന്തി, വനസ്പതയ ശാന്തി, വിശ്വദേവാ ശാന്തി, ബ്രഹ്മശാന്തി, സർവം ശാന്തി, ശാന്തിരേവ ശാന്തി, സാം മാം ശാന്തിരേതി. ഓം ശാന്തി ശാന്തി ശാന്തി. അർത്ഥം: ആകാശവും അന്തരീക്ഷവും ശാന്തമാവട്ടെ, ഭൂമിയും ജലവും ശാന്തമാവട്ടെ, ഔഷധികളും സസ്യലതാദികളും ശാന്തമാവട്ടെ, ലോകപാലകരായ ദേവതകൾ ശാന്തരാവട്ടെ, ഈശ്വരന്റെ സൃഷ്ടിയിലെ എല്ലാത്തിനും ശാന്തി ഉണ്ടാവട്ടെ. ആ ശാന്തി.